നമസ്കാരം, RK വേൾഡിലേക്ക് സ്വാഗതം. യയാതി എന്ന നോവലിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. V.S. Khandekar എഴുതിയ വിഖ്യാത കൃതി. അത് വിവർത്തനം ചെയ്തിരിക്കുന്നത് മലയാളത്തിലേക്ക് പ്രൊഫസർ p Madhavan പിള്ളയാണ്. അതിൻ്റെ 10-ാമത്തെ അധ്യായത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിന്ന് യയാതി നോവലിൻ്റെ 10-ാമത്തെ അധ്യായത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ 9-ാം അധ്യായത്തിൽ യയാതിയുടെ പിതാവ് നഹുഷ മഹാരാജാവ് രോഗശയ്യയിലാണ്. അത് യയാതിയെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതുമല്ല, അദ്ദേഹം നമ്മൾ പറഞ്ഞുകൊണ്ട് അശ്വമേധ യാഗവും ഒരു കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണം മാറുന്നതിന് മുമ്പ് ഒരു സമാധാന യജ്ഞം അങ്കിരസ് മഹർഷിയുടെ ആശ്രമത്തിൽ വെച്ച് നടന്നതിന് സുരക്ഷയൊക്കെ ഒരുക്കിയതിന് ശേഷം ക്ഷീണിതനായിരിക്കുമ്പോൾ ആ യജ്ഞത്തിനിടയ്ക്ക് വെച്ച് തന്നെയാണ് നഹുഷൻ രോഗശയ്യയിലാണെന്ന് അറിഞ്ഞുകൊണ്ട് കൊട്ടാരത്തിലേക്ക് മടങ്ങിയെത്തുന്നത്. വളരെ വല്ലാത്ത മാനസിക പ്രശ്നങ്ങളിൽ അകപ്പെട്ട ഒരവസ്ഥയിലാണ് യയാതി. ഇത്തരം ഒരു കൊട്ടാരം ഇത്ര ശോകമൂകമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നത് അദ്ദേഹത്തിന് കാണേണ്ടതായിട്ട് വന്നിട്ടില്ല. മരണം എന്ന യാഥാർത്ഥ്യം അത് തന്നെയും പിടികൂടും എന്ന് മാത്രമല്ല, തൻ്റെ പിതാവിന് കിട്ടിയിട്ടുള്ള ശാപത്തെക്കുറിച്ചുമൊക്കെ ഏകദേശം യയാതിക്ക് ധാരണയുണ്ട്. അങ്ങനെ ആ ആകുലതകളിൽപ്പെട്ട് ഉഴലുന്ന യയാതിയെ അമാത്യൻ, കൊട്ടാരത്തിൻ്റെ നടത്തിപ്പുകാരൻ, കെയർ ടേക്കർ എന്നൊക്കെ നമ്മൾ പറയുന്നത്, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ആളാണ് അമാത്യൻ. പ്രായമായ അമാത്യനെ അമ്മ മഹാറാണി ചുമതലപ്പെടുത്തുന്നുണ്ട് യയാതിയെ ഈ ദുഃഖങ്ങളിൽ നിന്നൊക്കെ അവന് ആശ്വാസം കിട്ടുവാൻ. അശോകവനത്തിലുള്ള ഗസ്റ്റ് ഹൗസ് ഏകദേശം 2 നാഴിക ദൂരെയാണ്. അതിഥി മന്ദിരം സാധാരണ മഹർഷിമാർ, പണ്ഡിതന്മാർ ഇവരൊക്കെ വരുമ്പോൾ താമസിക്കാനായിട്ട് വിട്ടുകൊടുക്കുന്നതാണ്. പണ്ഡിത ശ്രേഷ്ഠന്മാരും മഹാമുനിമാരുമൊക്കെ വരുമ്പോൾ കൊടുക്കുന്ന ആ അതിഥി മന്ദിരത്തിൽ മകനെ താമസിപ്പിക്കുക. അത് അച്ഛന് അസുഖമായിട്ട് കിടക്കുകയാണ്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് കടന്നു വരാൻ ആ ഒരു അണ്ടർഗ്രൗണ്ട് വഴിയുണ്ട്, ഗുഹാമാർഗമുണ്ട്, അതുവഴി എത്തിച്ചേരാനൊക്കെ പറ്റും. ഏതായാലും ഈ അശോകവനത്തിലെ കൊട്ടാരത്തിൽ വളരെ തന്മയത്വത്തോടെ യുവരാജാവിനെ പരിപാലിക്കാൻ മുകുളിക എന്ന ഒരു ദാസിയുണ്ട്. ആ ദാസി കൃത്യമായി എല്ലാ കാര്യങ്ങളും അതീവ സാമർഥ്യത്തോടു കൂടി നിർവഹിക്കുന്നു. അങ്ങനെ മരണവും ജീവിതവും ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചിന്തകളിൽ മുഴുകി മാനസിക പ്രശ്നങ്ങളിലകപ്പെട്ട യയാതി ഒരു ദുർബല നിമിഷത്തിൽ മുകുളികയെ പ്രാപിക്കുന്നു. അന്ന് രാത്രിയിൽ ഏകദേശം മുകുളികയും അതിന് ഇടം കൊടുത്തു, അല്ലെങ്കിൽ അതിന് പ്രേരകമായി വർത്തിച്ചു എന്ന് വേണം പറയാൻ. ഏതായാലും രാജാവിനെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരു മാനസിക അവസ്ഥയിലാണ് അത്തരം കാര്യങ്ങൾ നടക്കുന്നത്. ആ സമയത്തെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയും അത് നൽകുന്ന സംതൃപ്തിയും സമാഗമം, മുഗളികയുമായുള്ള സമാഗമം നൽകുന്ന ആത്മസംതൃപ്തിയും ശാരീരിക സുഖവും ഒക്കെ ഒരു കവിത പോലെ തന്നെ ഈ നോവലിൽ കഴിഞ്ഞ അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം വളരെ വലിയൊരു കുറ്റബോധത്തിലേക്ക് യയാതി പോവുകയാണ്. തൻ്റെ പിതാവ് മരണശയ്യയിൽ കിടക്കുമ്പോഴാണ് താൻ ചെയ്തത് പാപമാണോ, തെറ്റല്ലേ എന്നൊക്കെയുള്ള ചിന്തകൾ. അതേപോലെ മുകുളിക എന്ന ദാസിയുടെ സാമർഥ്യം, അവൾ ഒന്നും അറിയാത്ത മട്ടിൽ പിറ്റേ ദിവസം രാവിലെ വരുന്നു. രാത്രിയിൽ തൻ്റെ പ്രാണപ്രേയസിയെപ്പോലെ പെരുമാറുകയും പകൽ നേരം വെളുക്കുമ്പോൾ പഴയ ദാസിയായി മാറുകയും ചെയ്യുന്ന അവിടെ ആ ഭാവമാറ്റം സ്ത്രീകളിലുണ്ടാകുന്ന, സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു കഴിവായിട്ടാണ് യയാതി അതിനെ കാണുന്നത്. ഏതായാലും കാലത്തെ ഇങ്ങനെ പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുമ്പോഴാണ് കചൻ്റെ ഒരു കത്തുമായി അമാത്യൻ്റെ ഒരു മറ്റ് ഒരു ദാസിവശം കൊടുത്തുവിടുന്നു. ആ കത്തിനകത്ത് ദേവാസുര യുദ്ധത്തെക്കുറിച്ചും സമാഗമമാക്കാൻ പോകുന്നു. കചനാണെങ്കിൽ അതിനുവേണ്ടി ത്യാഗം സഹിക്കുവാൻ തയ്യാറായി വരുന്നത്. കാരണം അസുരന്മാരുടെ ഭാഗത്തെ വിജയം ഉണ്ടാവുകയുള്ളൂ. അല്ല, കാരണം അസുരന്മാർ മരിച്ചാൽ, യുദ്ധത്തിൽ മരിച്ചാൽ അവരെ പുനരുജ്ജീവിപ്പിക്കുവാൻ, മൃത്യുഞ്ജയ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള മൃതസഞ്ജീവനി മന്ത്രം ഒക്കെ ശുക്രാചാര്യർക്ക്, അസുര ഗുരുവായ ശുക്രാചാര്യർക്ക് അറിയാം. അതുകൊണ്ടൊരിക്കലും ദേവന്മാർക്ക് വിജയമുണ്ടാകില്ല. ദേവന്മാരാകട്ടെ അവരുടെ സുഖ സംതൃപ്തികളൊക്കെ വെടിഞ്ഞ് ഈ ശുക്രാചാര്യരിൽ നിന്നും ഈ കഴിവ് ലഭ്യമാക്കാൻ വേണ്ടത് ചെയ്യുവാൻ മുതിരില്ല. കാരണം അതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ശുക്രാചാര്യരുടെ അടുക്കൽ വന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഈ മന്ത്രം സ്വായത്തമാക്കണം. അതിന് ദേവന്മാർക്ക് കഴിയില്ല. പക്ഷെ കചൻ ആ ത്യാഗം ഏറ്റെടുക്കുകയാണ്. അവർക്ക് വേണ്ടി ജീവൻ ത്യജിക്കുവാൻ പോലും തയ്യാറായി കചൻ പോകുന്നു. അന്നേരം യയാതി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു വശത്ത് കചനെ പോലെയുള്ള ആൾക്കാർ സ്വന്തം പക്ഷത്തിനു വേണ്ടി ജീവൻ ത്യജിക്കുവാൻ തയ്യാറാകുന്നു. ഇവിടെ പിതാവ് രോഗശയ്യയിൽ, അമ്മ അതിൻ്റെ ദുഃഖത്തിൽ, കൊട്ടാരം മുഴുവൻ ദുഃഖത്തിലാഴ്ന്നിരിക്കുമ്പോൾ താൻ തൻ്റെ അതിരുവിട്ട ഭോഗ തൃഷ്ണയാൽ ഒരു സ്ത്രീയെ പ്രാപിക്കുകയും ഒക്കെ ചെയ്തതിനെക്കുറിച്ചൊക്കെ യയാതി വേവലാതിപ്പെടുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പെട്ടെന്ന് വേലക്കാരിയോട് ദേഷ്യപ്പെട്ടിട്ട് കൊട്ടാരത്തിലേക്ക് പോവുക, ഇനി ഞാൻ തിരിച്ചു വരില്ല, ഞാൻ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്, എന്നെ പ്രതീക്ഷിക്കേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങി പുറപ്പെടുന്നത്. ഇനി കൊട്ടാരത്തിൽ ചെന്നിട്ടുള്ളത് മുതലാണ് 10-ാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നത്. 10-ാം അധ്യായത്തിൽ അച്ഛൻ്റെ കൊട്ടാരത്തിൽ എത്തുകയാണ്. രോഗനിലയിൽ, പിതാവിൻ്റെ രോഗനിലയിൽ അല്പം പോലും വ്യത്യാസമില്ല. മിക്കപ്പോഴും അബോധാവസ്ഥയിലായിരിക്കും. അപ്പോൾ അദ്ദേഹം പിച്ചും പേയും ഒക്കെ പറയുന്നുണ്ട്, ബോധമില്ലാതെ കണ്ട് പല കാര്യങ്ങളും പറയുന്നു.
അമ്മയാണ് കൊട്ടാരത്തിനുള്ളിലെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് അച്ഛന് വേണ്ടി നിരന്തരം. അമ്മയുടെ അടുത്തേക്ക് കൊട്ടാരത്തിൽ അച്ഛനെ കണ്ടതിന് ശേഷം അച്ഛന് ബോധമില്ല ഉച്ചും പറയുന്നു. ഈ അവസ്ഥയിൽ യുവരാജാവ് യയാതി അമ്മയുടെ അടുക്കൽ ചെല്ലുകയാണ്. അപ്പോൾ അമ്മയെ കണ്ടപ്പോൾ വല്ലാത്തൊരു കുറ്റബോധം. ഇന്നലെ രാത്രിയിൽ താൻ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യത്തിൽ യയാതിക്ക് വല്ലാത്ത ആത്മസംഘർഷം അനുഭവപ്പെടുന്നു. എല്ലാ തെറ്റും ദൈവത്തിൻ്റെ മുന്നിൽ, അമ്മ ദൈവമാണല്ലോ, അമ്മയുടെ മുമ്പിൽ ഏറ്റു പറഞ്ഞാലോ തുറന്ന മനസ്സോടെ എന്നൊക്കെ ആലോചിക്കുന്നു. പക്ഷെ അമ്മയുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം യയാതിക്കില്ല. അമ്മ മകനെ ആകപ്പാടെ ഒന്ന് നോക്കിയിട്ട് വളരെ പെട്ടെന്ന് മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് പറയുകയാണ്, നീ എന്തോ കാര്യം എന്നിൽ നിന്നും ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ യയാതിക്ക് പെട്ടെന്ന് വേവലാതിയാണല്ലോ. അത് അമ്മ എന്താണ് ഇങ്ങനെ പറയുന്നത്? പെട്ടെന്ന് തൻ്റെ മുഖം, തൻ്റെ മനസ്സ് വായിച്ചെടുത്തിരിക്കുന്നുവോ അമ്മ? യയാതിയാണെങ്കിൽ അമ്മയുടെ മുഖത്ത് നോക്കാതെ ഇരിക്കുകയാണ്. അമ്മ പിന്നെ പറയുകയാണ് മകനോട്, നീയെ വളരെയധികം വിഷമിക്കുന്നുണ്ട്, അച്ഛനെക്കുറിച്ചും എന്നെക്കുറിച്ചുമൊക്കെ ചിന്തിച്ച് നീ വേവലാതിപ്പെട്ട് അശോകവനത്തിൽ ഉറങ്ങാതെ ദുഃഖിച്ച് കഴിയുകയായിരിക്കും എന്ന് എനിക്കറിയാം. നീ വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു കുട്ടിയാണ്. നിന്നെക്കുറിച്ച് എനിക്ക് ഭയമുണ്ട്. നീ ഇത്തരമൊരവസ്ഥയെ അതിജീവിക്കാൻ കെൽപ്പില്ലാത്തവനായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അമ്മ മകനോട് പറയുകയാണ്. മകൻ്റെ അപ്പോഴത്തെ അവസ്ഥയിൽ പരിതപിക്കുകയാണ്. ഇതൊക്കെയായിരിക്കും അവൻ്റെ വിഷമം, അച്ഛനെക്കുറിച്ച് ഓർത്തും അമ്മയുടെ ആരോഗ്യനില ഇതൊക്കെ ഇങ്ങനെ പറയണം. നീ ഇങ്ങനെ ഇത്തരത്തിൽ നീ ആഹാരമൊക്കെ കഴിക്കാതെ ദുഃഖിക്കുകയാണെങ്കിൽ ഞങ്ങൾ പ്രായമുള്ളവർ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ അമ്മ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമാത്യൻ, കൊട്ടാരത്തിൻ്റെ ചുമതലയുള്ള അമാത്യൻ, യയാതിയുടെ കാര്യങ്ങളുമൊക്കെ നോക്കുന്ന അമാത്യന് അതുവഴി അപ്പോൾ അവിടെ എത്തുകയാണ്. അപ്പോൾ പെട്ടെന്ന് അമ്മ അമാത്യനോട് ചോദിക്കുകയാണ്, അശോകവനത്തിൽ യയാതിക്ക് വേണ്ട ഏർപ്പാടുകളെല്ലാം സജ്ജീകരണങ്ങളെല്ലാം ശരിയല്ലേ എന്ന് ചോദിച്ചത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അമാത്യൻ പറഞ്ഞു, അവിടെ യാതൊരു വിധത്തിലുമുള്ള കുറവുകളൊന്നും തന്നെ ഇല്ല, അതിനുള്ള ഒരു സാധ്യതയും ഇല്ല, എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, മുകുളിക എന്നൊരു പുതിയ ദാസി എത്തിച്ചേർന്നിട്ടുണ്ട്. യുവരാജാവിൻ്റെ സുഖസൗകര്യങ്ങൾ ശ്രദ്ധിക്കാനായി അവളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അവള് പുതിയതായിട്ട് വന്നതാണെങ്കിൽ വളരെയേറെ സമർത്ഥയാണ്. ഇത് കേട്ടപ്പോൾ വീണ്ടും യയാതി ഞെട്ടുകയാണ്. ഇത് ബോധപൂർവമുള്ള ഒരു പരിപാടിയായിരുന്നുവോ? ഇന്നലെ രാത്രിയിൽ സംഭവിച്ചത് അമാത്യന്റെ പിന്തുണയോടെയാണോ എന്ന് പെട്ടെന്ന് യയാതിക്ക് സംശയം തോന്നുകയാണ്. അല്ലെങ്കിൽ മുകുളികയെ പോലെ പുതുതായി എത്തിയൊരു ദാസി തൻ്റെ അടുക്കൽ ഇത്ര സ്വാതന്ത്ര്യത്തോടെ ഇത്ര ധൈര്യം കാട്ടുമോ?
എന്നൊക്കെ യയാതി വീണ്ടും വേവലാതിപ്പെടുകയാണ്. അതൊക്കെ അപ്പോൾ ഈ ഞാനീ പറയുന്ന കൂട്ടുള്ള ഗൗരവമേറിയൊരു സംഗതിയൊന്നും അല്ലിത്. ഇതൊക്കെ എല്ലാവർക്കും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ക്ഷമ്യമായ കാര്യം തന്നെയാണ് ഇത് എന്ന് യയാതി മനസ്സിൽ വിചാരിക്കുകയാണ്. ഏതായാലും അമ്മ പറയാണ്, താങ്കളുടെ സജ്ജീകരണങ്ങളൊക്കെ ഒന്നാന്തരമായിരിക്കാം, പക്ഷേ യയു അതുകൊണ്ടൊന്നും തൃപ്തനാണ് എന്ന് തോന്നുന്നില്ല. ഇത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇവിടുത്തെ പുരുഷന്മാർ ഒരിക്കലും സ്വസ്ഥത ഇങ്ങനെ എല്ലാത്തിലും ഒന്നുകൊണ്ടും തൃപ്തിപ്പെടുന്ന ഒരവസ്ഥ അവർക്ക് ഇല്ല. അതുകൊണ്ട് അവനിപ്പോൾ പുതുതായി കാവ്യ സംഗീത നൃത്ത പരിപാടികളിലൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ട ഏർപ്പാടുകൾ, അവൻ്റെ മനസ്സ് ആ വഴിക്ക് തിരിച്ചുവിടേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അമാത്യൻ പറയും, നമ്മുടെ ആസ്ഥാന കവിയുടെ ഇളയ മകൻ മാധവൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. നല്ല രസികനാണ് ആള്, സംഭാഷണ ചതുരനാണ്. അദ്ദേഹത്തെ നമുക്ക് യുവ രാജാവിന് പരിചയപ്പെടുത്തി കൊടുക്കാം. അദ്ദേഹവുമായിട്ടുള്ള സമ്പർക്കം യുവരാജാവിന് എല്ലാം മറക്കുവാനും ആനന്ദത്തിൽ മുഴുകുവാനുമൊക്കെയുള്ള അവസരം കൊടുക്കും. അപ്പോൾ യയാതി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ വേണ്ടത് താത്വികമായ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. മരണവും ജീവിതവും, ഇതിൻ്റെ അർത്ഥം, ജീവിതത്തിൻ്റെ അർത്ഥം, ഇതിനെക്കുറിച്ചൊക്കെ അറിയണം. അപ്പോൾ പറഞ്ഞ നമുക്ക് മാധവനെ കാണാം, മാധവൻ അതിന് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും പണ്ഡിതന്മാരുടെ അടുക്കൽ കൊണ്ടു. സംഭവം ശരിയാണ്, മാധവനൊരു പണ്ഡിതനെ അറിയാം. ആ പണ്ഡിതൻ്റെ അടുക്കൽ മാധവനോടൊപ്പം യയാതി എത്തുന്നുണ്ട്. അവിടെ ആ പണ്ഡിതൻ ജീവിതത്തിൽ എല്ലാ ബുദ്ധിജീവികളെയും പോലെ ചില പ്രത്യേകതകളൊക്കെ ഉള്ളതാണ്. അത് ഒരു ഹിമാലയം പോലെ പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ മുറിയിൽ കൂടി കിടക്കുകയാണ്. ആ മുറി വിട്ട് വളരെ കുറച്ച് സമയം മാത്രമേ ആഹാരമൊക്കെ അവിടെ കൊണ്ട് കൊടുക്കണമെന്നാണ്. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ കുടുംബാംഗങ്ങളോടൊപ്പം ആഹാരം കഴിക്കുകയുള്ളൂ. കുട്ടികൾക്കൊക്കെ പ്രത്യേക പേരുകളൊക്കെ, ഒരു ഇളയ കുഞ്ഞിനിട്ടിരിക്കുന്ന പേര് യമൻ എന്നാണ്. എല്ലാവരും അതിൽ അമ്മയ്ക്ക് സ്വാതന്ത്ര്യമൊന്നുമില്ല, അമ്മയൊക്കെ അതിനെതിർത്തൊന്നും പറ്റത്തില്ല. പുള്ളി പറയുന്ന കൂട്ടെല്ലാവരും കേട്ടുകൊള്ളണം പണ്ഡിതൻ. അത് പ്രായമാകുമ്പോൾ കുട്ടിയെ കളിയായത് പ്രശ്നമാകത്തില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത്, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന യമനല്ല, യമം എന്ന് പറയുന്ന വേറൊരു വാക്കുണ്ട്, അതുമായി ബന്ധപ്പെട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇളയ കുട്ടി പ്രായമാകുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടും പോത്തന്തിയെ യമ എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ കളിയാക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അതിൽ പണ്ഡിതൻ്റെ അടുക്കൽ പോയി ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും അർത്ഥം തേടിയാണ് യയാതി മാധവനൊത്ത് പോകുന്നതെങ്കിലും അവിടുന്ന് കൃത്യമായൊരു ഉത്തരവൊന്നും കിട്ടത്തില്ല. അവസാനം എല്ലാം മായയാണെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ മായയാണെങ്കിൽ എന്തിനാണ് ഈ ദേവ അസുര യുദ്ധം? അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സമാധാന യജ്ഞം നടത്തിയത് എന്തിനു വേണ്ടി?
എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പഴയ പല്ലവി, വസ്ത്രം പഴയതും ആത്മാവാണ് യാഥാർത്ഥ്യം, വസ്ത്രം പഴയത് മാറുന്നത് പോലാണ് ഓരോ മരണവും എന്നൊക്കെ പറയുമ്പോൾ മാധവൻ തന്നെ അത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ അസുഖം വന്ന് മരിച്ചു പോയി, വസ്ത്രം പഴകിയിട്ടൊന്നുമല്ലല്ലോ, കുഞ്ഞുങ്ങൾ മരിക്കുന്നില്ല, അത് വസ്ത്രം പഴകിയിട്ടൊന്നുമല്ലല്ലോ, അതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? അങ്ങനെ കൃത്യമായ ഉത്തരങ്ങൾ കിട്ടാതെയാണ് യയാതി മാധവനോടൊപ്പം മടങ്ങുന്നത്. മാധവൻ പറയും, ഏതായാലും ഇവിടെ വന്നില്ലേ, നമുക്ക് അങ്ങ് എൻ്റെ വീട്ടിൽ വരണം, ഇന്ന് ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാമെന്ന് നിർബന്ധിച്ച് യയാതിയെയും വിളിച്ച് മാധവൻ സ്വന്തം ഭവനത്തിലേക്ക് പോവുകയാണ്. മാധവൻ്റെ വീട്ടിൽ മാധവൻ്റെ പ്രായമായ അമ്മയുണ്ട്. പിന്നീട് ജ്യേഷ്ഠൻ്റെ ഭാര്യ മരിച്ചുപോയി. ജ്യേഷ്ഠൻ അതോടെ മാനസികമായി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വീട് വിട്ട്. അദ്ദേഹം ഒരു, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടൊരു കവിയാണ്, എഴുത്തുകാരനുമൊക്കെയാണ്, കൊട്ടാരത്തിലൊക്കെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം വീട് വിട്ടിറങ്ങിപ്പോവുകയാണ്. അവരുടെ ഒരു മകൾ ഉണ്ട്. മകളും അമ്മയും മാത്രമാണ് ആ വീട്ടിൽ ഉള്ളത്. ജ്യേഷ്ഠൻ ഇറങ്ങിപ്പോയ ജ്യേഷ്ഠനെക്കുറിച്ച് യയാതിക്കും അറിയാം. കാരണം കൊട്ടാരത്തിൽ അദ്ദേഹം വരികയും ഒരിക്കൽ പണ്ഡിതന്മാരൊക്കെ ഒരു വിഷയത്തെ ആസ്പദമാക്കി കവിത എഴുതിയപ്പോൾ അവരെക്കാൾ ഇനിയും ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് സാധാരണക്കാരനായ മാധവൻ്റെ ജ്യേഷ്ഠൻ അവിടെ ചെല്ലുകയും അവിടെ ഉണ്ടായിരുന്നു, കേൾക്കാൻ സന്നിഹിതനായിരുന്നു. അദ്ദേഹം ഞാൻ പറയാമെന്ന് പറഞ്ഞ് അവരെ ഒക്കെ, അവിടുത്തെ പണ്ഡിതന്മാരെയൊക്കെ കാൾ മികച്ച രീതിയിൽ ഒരു സന്ദർഭത്തെ കവിതയാക്കി മാറ്റുന്നുണ്ട്. ചന്ദ്രൻ്റെ കളങ്കവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശൃംഗാരം മറ്റ് പല ഭാവങ്ങളും ഒക്കെ ഓരോരുത്തർ പറയും. അതിൽ ശൃംഗാരം കേൾക്കുമ്പോൾ എല്ലാവർക്കും അതാണ് ഏറ്റവും മികച്ചതെന്ന് തോന്നും. പക്ഷേ അങ്ങനെയല്ല. ചന്ദ്രൻ്റെ കളങ്കത്തെക്കുറിച്ച് മാധവൻ്റെ ജ്യേഷ്ഠൻ ഒരു കവിത അവിടെ പറയുന്നുണ്ട്. അദ്ദേഹം ഇവിടെ പറയുന്നത്, മാധവൻ്റെ ജ്യേഷ്ഠൻ അവിടെ പണ്ഡിത സദസ്സിൽ എഴുന്നേറ്റു. അദ്ദേഹം അതിസുന്ദരമായ വാക്കുകൾ കൊണ്ട് ഭാവനയ്ക്ക് രൂപം നൽകി. ചന്ദ്രനിൽ കാണുന്ന കളങ്കം പ്രകൃതി മാതാവ് മറ്റുള്ളവരുടെ കണ്ണുപറ്റാതിരിക്കാൻ വേണ്ടി തൻ്റെ പ്രിയ ശിശുവിൻ്റെ കവിളിൽ തൊടുവിച്ച കറുത്ത പൊട്ടാണെന്ന് അദ്ദേഹം വർണ്ണിച്ചു. അത് അതുവരെ മറ്റെല്ലാവരുടെയും ഭാവനയേക്കാൾ മികച്ച ഒന്നായിരുന്നു. ശൃംഗാരഭാവക്കാരനത് സ്ത്രീകളുടെ സ്തനമാണെന്നും സുന്ദരിയായൊരു സ്ത്രീയുടെ സ്തനമാണെന്നും അതിൽ കാണുന്ന കറുത്ത പാട് സ്തനത്തിൻ്റെ ഞെട്ടാണെന്നും ഒക്കെ പറഞ്ഞ് വർണ്ണിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതാണ് ഏറ്റവും മികച്ച കവിത എന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതിലും കവിഞ്ഞ് വാത്സല്യം, ശൃംഗാരത്തെക്കാളും മികച്ച നിൽക്കുന്നതാണ് വാത്സല്യം. അത് പിന്നെ കണ്ണു പറ്റാതിരിക്കാൻ സ്വന്തം അമ്മ കൊടുത്ത ഒരു കറുത്ത പാടാണ് അത് എന്നുള്ള രീതിയിലുള്ള മാധവൻ്റെ ജ്യേഷ്ഠൻ്റെ കവിതയ്ക്കാണെന്ന് ഒന്നാം സ്ഥാനം കിട്ടുന്നത്. ഏതായാലും മാധവൻ്റെ വീട്ടിൽ യയാതി എത്തുമ്പോൾ കാന്താരി പോലെയുള്ള കൊച്ചു പെൺകുട്ടി, അവൾ വളരെ കാന്താരിയുടെ സ്വഭാവമുള്ള കുട്ടിയാണ്. എപ്പോഴും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും, എപ്പോഴും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കും, വളരെ പ്രസന്നവതിയാണ്. അതൊക്കെ യയാതിക്ക് വളരെ ആഹ്ലാദം പകരുകയാണ്. കാരണം യയാതിക്ക് തൻ്റെ താഴെ പ്രായത്തിലുള്ള കുട്ടികളുമായി കളിക്കുവാൻ തനിക്ക് അനുജനോ അനിയത്തിമാരോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ കുറവാണ് ഇവിടെ പരിഹരിക്കുന്നത് പോലെ യയാതിക്ക് തോന്നുന്നത്. താരക എന്നാണ് അവളുടെ പേര്. അവൾ രാജാവിനെ ചോദ്യം ആരാണെന്ന് ചോദിക്കും. യുവരാജാവെന്നൊന്നും പറഞ്ഞാൽ അവർക്ക് ആദ്യം മനസ്സിലാവില്ല. പിന്നെ അടുത്ത് ഇടപഴകിയപ്പോൾ പിന്നെ യയാതിയെ വിട്ടവൾ പോവില്ല. ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു. യയാതിയുടെ രഥം, അതിൻ്റെ കുതിരപ്പുറത്ത് കയറി യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നു. പിന്നീടേക്ക് വളരെ വിഷമം തോന്നിക്കത്തക്ക രീതിയിൽ കുതിര കിട്ടുകയാണെങ്കിൽ ഞാൻ സ്വർഗത്തിലേക്ക് കടന്നു ചെന്ന് എൻ്റെ അമ്മ അവിടെ എപ്പോഴാണ് എന്നെ കാണാൻ തിരിവരിക എന്ന് ചോദിക്കുന്നതിനെക്കുറിച്ചൊക്കെ അവൾ പറയുന്നുണ്ട്. ഏതായാലും മറ്റുള്ളവരെ വളരെയധികം പിന്നെ ആകർഷിക്കുന്ന ഒരു സ്വഭാവമാണ് അവളുടെ താരകയുടെ സ്വഭാവം. താരകയുമായി രാജാവ് വളരെ അടുക്കുകയും ഒക്കെ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആഹാരം കഴിച്ചിട്ടും വൈകുന്നേരം വരെ അവിടെ ചെലവഴിക്കാൻ തീരുമാനിച്ച് തേരാളിയോട് രഥവുമായി പോയിട്ട് പിന്നെ വൈകിട്ട് വന്നാൽ മതി, ഞാൻ പറയുമ്പോൾ വന്നാൽ മതി, വൈകുന്നേരം അവസാന ഇത്രാം യാമത്തിൽ വന്നാൽ മതി, എന്നിട്ട് നീ എന്നെ കൊട്ടാരത്തിൽ കൊണ്ടുവിട്ടാൽ മതി, അശോകവനത്തിലൊന്നും പോകണ്ട, കൊട്ടാരത്തിലാണെന്ന് കൊണ്ടുവിടേണ്ടത്, നേരത്തെ അങ്ങനെയാണല്ലോ പറഞ്ഞിറങ്ങിയത്. അങ്ങനെയൊക്കെ തീരുമാനിച്ച് അയാളെ പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ മാധവൻ അമ്മയുടെ ആഹാരത്തിന് വേണ്ട ഏർപ്പാടൊക്കെ ചെയ്യാൻ പോകുമ്പോൾ ജ്യേഷ്ഠൻ്റെ ചില കവിതകളൊക്കെ അവിടെ എഴുതിയത് യയാതി എടുത്ത് വായിക്കുകയാണ്. ഈ മനുഷ്യൻ എന്തിനാണ് ഇപ്പോൾ എവിടെയായിരിക്കും? അതിൽ ശ്രദ്ധേയമായ ഒത്തിരി ഒത്തിരി മനുഷ്യബന്ധങ്ങളുടെയും മനുഷ്യ ജീവൻ്റെ ധർമ്മവും അർത്ഥശൂന്യതയും ഒക്കെ വിവരിക്കുന്ന ഒത്തിരി കവിതകൾ, വളരെ മനോഹരമായ കവിതകളാണ്. അതിൽ ചിലതൊക്കെ ഇവിടെ പരാമർശിക്കുന്നുണ്ട്. അതിൻ്റെ എന്താണ് അതിൻ്റെ സംഗ്രഹം എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സമുദ്രത്തെക്കുറിച്ച് അതിലെ മനോഹരമായ ഒരു ഭാവന, ജലത്തിൻ്റെ ദേവതയായ വരുണൻ ഭൂമിക്ക് മേൽ ആധിപത്യം നേടാനായി ആഞ്ഞാഞ്ഞടിക്കുന്ന 1000 കുതിരകളെ കൂട്ടിയ രഥത്തിൽ ഭൂമിയിലേക്ക് വന്ന് അടിക്കുന്ന, അതാണ് ഉയർന്നു വരുന്ന തിരമാലകൾ. തിരമാലകളെക്കുറിച്ചുള്ള അത്തരത്തിൽ മനോഹരമായ ഒരു സങ്കല്പമൊക്കെ പ്രതിപാദിക്കുന്ന കവിതയുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം ഇങ്ങനെ പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ എന്താണ് ഈ വീട് വിട്ടിങ്ങനെ മാനസിക അസ്വസ്ഥത ഉണ്ടാകാനുള്ള കാരണം എന്നൊക്കെ യയാതിക്ക്, കാരണം അത്രയ്ക്ക് അടുത്ത ബന്ധമായിരുന്നു ജ്യേഷ്ഠന് സ്വന്തം പത്നിയുമായിട്ടുള്ളത്. അതൊക്കെ തൻ്റെ കവിതകളിലും ഒക്കെ പ്രകടമായിരുന്നു. ഓരോ വീടുകളിൽ പുരുഷൻ ജോലി കഴിഞ്ഞ് എത്തുന്നതും കാത്തിരിക്കുന്ന സ്ത്രീകളും അവർ വരുമ്പോൾ അവരെ സ്വീകരിക്കുന്നതും അവരുമായുള്ള സമാഗമത്തെക്കുറിച്ചുമൊക്കെയുള്ള കവിതകൾ വളരെ മനോഹരമായിട്ടാണ് മാധവൻ്റെ ജ്യേഷ്ഠൻ എഴുതിയിട്ടുള്ളത്. അതേപോലെ ഒരു കൈലാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ശിവനും പാർവതിയും അവർക്ക് താമസിക്കാൻ കൈലാസം തിരഞ്ഞെടുത്തത്? ദരിദ്രനായ ശിവൻ, കൈലാസ പർവ്വതം എത്ര ഉന്നതമാണ്, അതിൻ്റെ ശിഖരങ്ങൾ എപ്പോഴും ആകാശത്തെ ചുംബിച്ചുകൊണ്ടിരിക്കുന്നു. കൈലാസത്തിലെ തണുപ്പ് എത്ര ഭയങ്കരം, എങ്ങോട്ട് നോക്കിയാലും മഞ്ഞുപാളികൾ ഉറഞ്ഞുറഞ്ഞു കിടക്കുന്നത് കാണാം. ശ്രീപരമേശ്വരൻ ദേഹത്ത് പൂശാൻ വെച്ച ഭസ്മം കാറ്റിൽ പാറി എല്ലായിടത്തും വീണ് കിടക്കുന്നത് പോലെ തോന്നും. പാർവതി പരമേശ്വരന്മാർ തങ്ങൾക്ക് പാർക്കാനായി ഇങ്ങനെയൊരു സ്ഥലം തെരഞ്ഞെടുത്തതിൻ്റെ കാരണം എന്തായിരിക്കാം? മാധവന്റെ ജ്യേഷ്ഠന്റെ കവിത കടന്നു പോകുന്ന വഴികളാണ് പറയുന്നത്. പരമശിവൻ ദരിദ്രനും ദിഗംബരനുമാണ്, ഒന്നുമില്ലാത്തവനാണ്, നിസ്വനാണ്. ഇവിടെയാണെങ്കിലോ, ഈ കൈലാസത്തിലാണെങ്കിലോ ഒന്നും തന്നെയില്ല. അവിടെ ഭക്ഷിക്കാൻ കായ്കളും കിഴങ്ങുകളും ധരിക്കാൻ വൽക്കലവും കിട്ടാൻ പോലും പ്രയാസമുള്ള ഒരു സ്ഥലമാണ് കൈലാസം. എന്നിട്ടും സ്വന്തം ഗാർഹസ്ഥ്യത്തിനു വേണ്ടി മറ്റേതെങ്കിലും സ്ഥലം തിരഞ്ഞെടുക്കാതെ കണ്ട് കുടുംബത്തോ ഭാര്യയോടൊപ്പം താമസിക്കാൻ അദ്ദേഹം തിരഞ്ഞെടുത്ത സ്ഥലം കൈലാസമാണ്. അതെന്താണ് എന്ന് പറയുന്നുണ്ട്. ഉമയും ശിവനും തങ്ങളുടെ പ്രണയപൂർത്തിക്ക് വേണ്ടി ശരിയായ ഏകാന്തത ആഗ്രഹിച്ചിരുന്നു. ആരും ചെന്നെത്താത്ത ഏകാന്ത സ്ഥലമായിരുന്നു അവർ അന്വേഷിച്ചത്. അവിടെ ശിവനെ ഉമയുമായി ഇഷ്ടം പോലെ ചൂത് കളിക്കാം. കളിയിൽ തോറ്റുകഴിഞ്ഞ് ചതുരംഗക്കളവും കരുക്കളുമെല്ലാം ദേഷ്യപ്പെട്ട് എടുത്തെറിയാം. ശിവന്റെ ആ സ്വഭാവം പറയുകയാണ്. കാരണം ഈ ഹിന്ദു ദൈവങ്ങളിൽ നമ്മുടെ മനുഷ്യരെ പോലെ സ്വഭാവമുള്ള ഒരാളാണ് ശിവൻ. ശിവന് ജടയും മീശയും ഒക്കെയുണ്ട്, ദേഷ്യമുണ്ട്, പാമ്പിനെ എടുത്ത് കഴുത്തിൽ ധരിച്ചിരിക്കുന്നു. ദേഷ്യം വന്നാലെല്ലാം എടുത്ത് എറിയും, തെറി വിളിക്കും, വേണമെങ്കിൽ അല്പം കള്ളും കുടിക്കും, ബഹളം വെക്കും, നൃത്തം ചെയ്യും. അത്തരത്തിലുള്ള ഒരു ദൈവമാണല്ലോ ശിവൻ. നമ്മൾ ഇവിടെയും പറയുന്നതാണ്, അദ്ദേഹത്തിന് കളിയിൽ തോറ്റ് കഴിഞ്ഞാൽ ചതുരംഗക്കളവും കരിക്കളവും എല്ലാം ദേഷ്യത്തോടെ എടുത്തെറിയാം. മതി മതി, മനസ്സിന് അല്പമെങ്കിലും വിപരീതമായ ഒരു സംഭവം ഉണ്ടായാൽ മതി അങ്ങേക്ക് കോപം വരാനെന്ന് പറഞ്ഞ് പാർവതിക്ക് ചെന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാം, പരിഭവിക്കാം. ഉമ പരിഭവിക്കുമ്പോൾ ഉമയെ ആലിംഗനം ചെയ്ത് പരിഭവം മാറ്റുക. മനുഷ്യരെ പോലൊക്കെ തന്നെയാണ് ശിവൻ പെരുമാറുന്നത്. ഇതൊക്കെ ഉദ്ദേശിച്ചാണ് അവർ കൈലാസം തെരഞ്ഞെടുത്തത് എന്ന് മാധവന്റെ ജ്യേഷ്ഠന്റെ കവിതയിൽ പറയുകയാണ്. അങ്ങനെ രസകരമായ ഒത്തിരി കവിത എഴുതിയിട്ടുള്ള ഒരാളാണ് മാധവന്റെ ജ്യേഷ്ഠൻ. അദ്ദേഹത്തിൻ്റെ കവിതയിലെ ഒരു അവസാനം കുറേ കവിതകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ രാത്രിയെക്കുറിച്ച്, രജനിയെക്കുറിച്ച് പറയുന്നുണ്ട്. അല്ലയോ രജനി, നിനക്ക് ആരും അർഘ്യം നൽകുന്നില്ല, നിന്നെ ആരും പ്രാർത്ഥിക്കുന്നില്ല, രാത്രിയെ ആരും പ്രാർത്ഥിക്കുന്നില്ല, എല്ലാവരും പകലിനെയാണ് പ്രാർത്ഥിക്കുന്നത്. അതിനാൽ നിനക്ക് വിഷമമുണ്ടെന്ന് എനിക്കറിയാം രജനിക്ക്. ഭ്രാന്തി, സൂര്യനേക്കാൾ കൂടുതൽ ഭക്തന്മാർ നിനക്കാണുള്ളത്. ഓരോ വീട്ടിലും നോക്കൂ, നിന്റെ വരവ് കാരണം യുവതീ യുവാക്കളുടെ ഹൃദയകമലങ്ങൾ വികസിക്കുന്നത് കാണാം. അവർ രാത്രിയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് യുവതീ യുവാക്കൾ. ഓരോ നിമിഷവും അവർക്കൊരു യുഗത്തിന് തുല്യമായി തോന്നും. നീ സ്വയം ശീതളമാണ്. രാത്രി തണുപ്പിൻ്റേതാണ്, സുഖത്തിൻ്റേതാണ്. നീ സ്വയം ശീതളമാണ്. പക്ഷേ അവരുടെ ഓരോ രോമകൂപത്തെയും നീ ചൂട് പിടിപ്പിക്കും രാത്രിയിൽ, യുവതികളുടെയും യുവാക്കളുടെയും. നിന്നെ കണ്ടിട്ട് പൂക്കൾ വിടരുകയില്ല എന്നത് ശരി തന്നെ. സൂര്യനെ കാണുമ്പോഴേ പൂക്കൾ വിടരുകയുള്ളൂ. പക്ഷേ കാമുകി കാമുകന്മാരുടെ എല്ലാ ശരീരത്തിലെ ഓരോ രോമകൂപവും വിടരുന്നത് നിന്റെ ആഗമനത്തിലാണ്. അവർ പുളകിതരാകും. ആകാശത്ത് നക്ഷത്രങ്ങളുടെ പൂന്തോട്ടം വികസിക്കും. ഇക്കാര്യങ്ങളിൽ നിനക്ക് സാദൃശ്യം വഹിക്കാൻ മറ്റെന്തുണ്ട്? സൂര്യൻ കർത്തവ്യത്തിന്റെ സന്ദേശം നൽകുന്നു, നീ പ്രേമത്തിന്റെ ഗാനം ആലപിക്കുന്നു. സൂര്യൻ മനുഷ്യന്റെ ബുദ്ധി പ്രകാശമാനമാക്കുന്നു. നീ അവന്റെ ഹൃദയത്തിൽ നിലാവ് പരത്തുന്നു. ഹേ രജനി, നീ ലോകമാതാവാണ്. നീ ഇല്ലായിരുന്നുവെങ്കിൽ 8 യാമങ്ങളിലും സൂര്യൻ തന്നെ പ്രകാശിക്കുമായിരുന്നു. എങ്കിൽ മനുഷ്യന്റെ എല്ലാ മൃദുല വികാരങ്ങളും കത്തിക്കരിഞ്ഞു പോകുമായിരുന്നു. അവന് മോചനം ലഭിക്കാൻ അപ്പോൾ ആത്മഹത്യയല്ലാതെ മറ്റു മാർഗമൊന്നും കാണുകയില്ലായിരുന്നു. എത്ര മനോഹരമായ കവിതയാണ് രജനിയെക്കുറിച്ച് മാധവന്റെ ജ്യേഷ്ഠൻ എഴുതിയിരിക്കുന്നത്. മാധവനോട് യാത്ര ചോദിച്ചിട്ട് പെട്ടെന്ന് രഥത്തിൽ, ഇതൊക്കെ ഈ കവിതകളൊക്കെ വായിക്കുമ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരവസ്ഥയിലേക്ക് യയാതിയും യാത്രയാവുകയാണ്. മാധവനോട് യാത്ര ചോദിച്ചിട്ട് രഥത്തിൽ ചെന്നിരുന്നു. അപ്പോൾ ഈ കവിതകളുടെ എല്ലാം ലഹരി യയാതിയെ ബാധിച്ചിരുന്നു. ശരീരത്തിലെ ഓരോ കണവും ദാഹാർത്തമായിരുന്നു. മന്ദവായുവിൽ ഒഴുകി വരുന്ന മൃദു സുഗന്ധം പോലെ രാത്രിയിലെ ഓർമ്മകൾ യയാതിയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. സാരഥി നേരത്തെ പറഞ്ഞനുസരിച്ച് രഥവുമായി എത്തി. അദ്ദേഹം രാജകൊട്ടാരത്തിലേക്ക് രഥം തെളിക്കുമ്പോൾ യയാതി ഉച്ചത്തിൽ ആജ്ഞാപിക്കുകയാണ്, എങ്ങോട്ടാണ് നീ രഥം കൊണ്ടുപോകുന്നത്? നിർത്തൂ രഥം. രഥം നിർത്തിയിട്ട് സാരഥി ചോദിച്ചു, എന്താണ് യുവരാജൻ, നീ എങ്ങോട്ട് പോവുകയാണ്? രാജകൊട്ടാരത്തിലേക്ക്. അങ്ങോട്ട് പോകാൻ നിന്നോടാരാണ് പറഞ്ഞത്? യുവരാജാവ് തന്നെയല്ലേ രാവിലെ പറഞ്ഞത്, വൈകിട്ട് വരുമ്പോൾ എനിക്ക് അശോകവനത്തിൽ പോകണ്ട, കൊട്ടാരത്തിലോട്ട് പോയാൽ മതി. അങ്ങ് തന്നെയല്ലേ അത് പറഞ്ഞത്?
അപ്പോഴാണ് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ യയാതി ഓർക്കുന്നത്. ഓ, പാവം സാരഥി, അദ്ദേഹമല്ല തെറ്റ് ചെയ്തത്, താൻ തന്നെയാണ്. അപ്പോൾ സ്വരത്തിൻ്റെ ആ ഗാംഭീര്യമൊക്കെ മാറ്റി മൃദുവായ സ്വരത്തിൽ പറഞ്ഞു, രഥം അശോകവനത്തിലേക്ക് കൊണ്ടുപോകൂ, എനിക്ക് തലവേദന എടുക്കുന്നു, അവിടെ ചെന്നിട്ട് അല്പം വിശ്രമിക്കേണ്ടതായിട്ട് ഉണ്ട്. അങ്ങനെ അശോകവനത്തിലേക്ക് സാരഥി തേര് തെളിക്കുകയാണ്. അശോകവനത്തിലെ കൊട്ടാരം ഇന്നലത്തെ പോലെ തന്നെ അലങ്കരിച്ച് സജ്ജമാക്കിയിരുന്നു. ഓർക്കുക, യയാതി വരില്ല എന്ന് പറഞ്ഞ അവിടുന്ന് പോകുന്നത്. പക്ഷേ കൊട്ടാരമൊക്കെ ഇന്നലത്തെ പോലെ വളരെ രമ്യമായി സജ്ജീകരിച്ചിരുന്നു. പോകുമ്പോൾ ഞാൻ മുകുളികയോട് പറഞ്ഞിരുന്നു, ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരികയില്ല. എന്നിട്ടും അവൾ എല്ലാ സജ്ജീകരണങ്ങളും ഭംഗിയായി നിർവഹിച്ചത് കണ്ട് എനിക്ക് ആശ്ചര്യം തോന്നി. എൻ്റെ പിന്നാലെ അവളും കൊട്ടാരത്തിലെത്തി. ഞാൻ വന്നതറിഞ്ഞ് അവളുടെ കയ്യിൽ മദ്യത്തിൻ്റെ ചഷകമുണ്ടായിരുന്നു. ഓർക്കുക, കഴിഞ്ഞ ദിവസം മദ്യം ചോദിച്ചപ്പോൾ ഇവിടെ മദ്യം അനുവദനീയമല്ല എന്നാണ് അവൾ പറഞ്ഞത്. കൃത്രിമമായ ഗൗരവത്തോടെ ഞാൻ ചോദിച്ചു, ഇവിടെ മദ്യം വെച്ചേക്കരുതെന്ന് മഹാറാണി കൽപ്പിച്ചിട്ടുണ്ടെന്നല്ലേ നീ പറഞ്ഞത്? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ ദാസിയാണ്, അങ്ങയുടെ ആഗ്രഹം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ ഒരു കോപ്പയിൽ മദ്യം പകർന്ന് എനിക്ക് തന്നു. മുത്തിക്കുടിച്ചുകൊണ്ട് ഞാൻ മുകുളികയോട് ചോദിച്ചു, രാവിലെ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ ഞാൻ ഇങ്ങോട്ട് വരികയില്ലെന്ന്. എന്നിട്ടും? ഏയ്, അങ്ങനല്ലല്ലോ അങ്ങ് പറഞ്ഞത്. എന്താ അങ്ങ് വൈകുന്നേരം വരുമെന്ന് പറഞ്ഞിട്ടാ പോയത്. നീ എന്താണ് പുലമ്പുന്നത്? സത്യം പറയട്ടെ, കീഴ്ചുണ്ട് കടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, പുരുഷന്മാരുടെ വാക്കുകളിലല്ല അവരുടെ കണ്ണുകളിലാണ് സ്ത്രീകൾ ശ്രദ്ധിക്കുന്നത്. പുരുഷന്മാരുടെ വാക്കുകളിലല്ല അവരുടെ കണ്ണുകളിലാണ് സ്ത്രീകൾ ശ്രദ്ധിക്കുന്നത്, മുകുളിക പറഞ്ഞു. അധ്യായം 10 ഇവിടെ അവസാനിക്കുകയാണ്. 11 നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നല്ല രാത്രി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.